വന്യജീവികളുടെ ആക്രമണം കൊണ്ട് നമ്മുടെ മലയോര ജില്ലകൾ, പ്രത്യേകിച്ച് വയനാട്, പൊറുതിമുട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ KERALA സർക്കാർ ചെയ്തത് മുഴുവൻ കള്ളത്തരങ്ങളും തട്ടിപ്പുമാണെന്ന് കേന്ദ്ര വനം മന്ത്രി പറയുന്നു. TG ശ്രദ്ധിച്ചോ?
അല്ല, സർക്കാരുകൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. എല്ലാ പരിപാടിയൊക്കെ ഇങ്ങനെ ഉഴപ്പിയും പിടിച്ചു പോകും. കുറേ ചെയ്യും, കുറേ ചെയ്തില്ല, കുറേ ഉദ്യോഗസ്ഥന്മാർ തിന്നും, ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. ഈ പ്രശ്നത്തിന് ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, മനുഷ്യൻ കുടിയേറിയ സ്ഥലങ്ങളാണ്. അവരുടെ കുറ്റമല്ല. ഒരു കാലത്ത് ഞാൻ ഈ KERALA കൗമുദി ആർക്കൈവ്സ് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. 1950-ലെ 60-ലെയൊക്കെ KERALA കൗമുദി. അപ്പം അത് ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്, പിന്നെ ഇപ്പോൾ ഡിജിറ്റൈസ് ചെയ്ത് കാണും. അപ്പം ഞാനിങ്ങനെ ഓരോ ദിവസത്തെ KERALA കൗമുദി മറിക്കുമ്പോഴും ഫ്രണ്ട് പേജിൽ ഒരു സൈഡിൽ ഉടുമ്പൻചോല തഹസിൽദാർ ഈ മാസം 33,000 ഏക്കർ പതിച്ചു കൊടുത്തു, റാന്നി തഹസിൽദാർ ഇത്ര ഏക്കർ പതിച്ചു കൊടുത്തു. എല്ലാ പേപ്പറിലും അത് കാണുന്നു. എൻ്റെ സബ്ജക്റ്റല്ല, ബട്ട് സ്റ്റിൽ എൻ്റെ കണ്ണതിലുടക്കി. അപ്പം അന്ന് വ്യാപകമായിട്ട് ഈ വനം പതിച്ചു കൊടുക്കുകയാണ് ജനങ്ങൾക്ക്.
വനഭൂമി.
ഈ അടൂർ ഭാസി പാടിയൊരു പാട്ടുണ്ട് സ്ഥാനാർത്ഥി സാറമ്മ എന്ന സിനിമയിൽ. അതിലൊരു വാചകമുണ്ട് ഇതുപോലെ, വനം പതിച്ചു കൊടുക്കും ആർക്കും വനം പതിച്ചു കൊടുക്കും.
ഓ, മറ്റേ പാട്ട് തോട്ടുംകരയിൽ വിമാനമിറക്കാൻ
അത് കഴിഞ്ഞാണ് തോട്ടുങ്കരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും.
താവളമുണ്ടാക്കും.
ആ വരി വരുന്നതിന് മുമ്പാണ് ഈ വനം പതിച്ചു കൊടുക്കുന്നത്. അപ്പം അന്നത്തെ കാലത്ത് ഈ വനം പതിച്ചു കൊടുക്കുക, സർക്കാർ വനം അങ്ങ് പതിച്ചു കൊടുക്കുകയാണ്. അത് കൃഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്ന് നെല്ലിന് വലിയ ക്ഷാമമാണ്, അരിക്ക് വലിയ ക്ഷാമം. അപ്പോൾ കൃഷി ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫോർമുല കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുക. പിന്നെ ഇപ്പുറത്ത് കടൽക്കരയിൽ വലിയ കരിനിലങ്ങളുണ്ടാക്കിയിട്ട് ആ ചേർത്തല ഭാഗത്തൊക്കെ ഉണ്ടാക്കിയ നിലങ്ങളൊക്കെ അങ്ങനെയാണ്. ഈ റങ്കൂൺ അരിയെ ഡിപ്പെൻഡ് ചെയ്തൊന്നും ജീവിക്കാൻ പറ്റില്ല, ബർമയിൽ നിന്ന് അരി വരുന്നു. അതുകൊണ്ട് വലിയ ഈ വെട്ടയ്ക്കൽ കോച്ച, പൂവത്തി കൈമൾ, പുത്തങ്ങാട് ഷേണായി, ഇതുപോലെ പിന്നെ തുറവൂർ തിരുമല ദേവസ്വം, ഇവിടെയെല്ലാം കരിനിലങ്ങൾ ഒക്കെ അന്ന് ഡെവലപ്പ് ചെയ്തതാണ്.
അതല്ലേ കോൾനിലം എന്ന് പറയുന്നത്? കോൾനിലം എന്ന് പറയുന്നത്
കോൾനിലം എന്ന് പറയുന്നത് തൃശ്ശൂർ ഭാഗത്തുള്ളതാണ്.
ഓ ഓ
ഇത് കരിനിലമാണ്. അതായത് കടലിനോട് ചേർന്ന് ഉപ്പുവെള്ളം കയറും അവിടെ. ഒരു പൂവേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു പൂവെങ്കിലും ഒരു പൂ അത് ചെയ്തു. കുട്ടനാട്ടിൽ ഈ ജലനിരപ്പിന് താഴെ കൃഷി, ചിത്തിര റാണി, മാർത്താണ്ഡം കായൽ, മുരിക്കൻ ഒക്കെ കൂടെ. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്ത് നെല്ലുൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. അപ്പം മലമ്പ്രദേശത്ത് കൃഷി നെല്ലുണ്ടാവില്ല, പക്ഷെ മറ്റ് സാധനങ്ങളുണ്ടാകും.
തെങ്ങ് വയ്ക്കാം, വേറെ പലവിധ പച്ചക്കറികൾ അതൊക്കെ ചെയ്യാം. ഇതിനു വേണ്ടിയിട്ട് വ്യാപകമായിട്ട് പതിച്ചു കൊടുത്ത് ഇവരെല്ലാം കൂടെ കുടിയേറി. കുടിയേറിയ സ്ഥലത്ത് ആദിവാസികളുണ്ട്. ആദിവാസികൾ വീണ്ടും ഉൾക്കാട്ടിലേക്ക് തള്ളപ്പെട്ടു. ആ പാവങ്ങൾക്കൊന്നുമില്ല. ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, ഈ ആദിവാസികളോട് പോയിട്ട് തൻ്റെ പട്ടയം എവിടെയെന്ന് ചോദിച്ചാൽ അയാൾക്കറിയില്ല. പട്ടയം എന്താണെന്നറിയില്ല, സർവേ നമ്പർ എന്താണെന്നറിയില്ല.
അതെ,
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലും ആ പാവത്തിനറിയില്ല. ഇന്ത്യ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോഴും അവൻ കാട്ടിലാണ്, ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞു പോകുമ്പോഴും അവൻ കാട്ടിലാണ്. അവനെ സമയത്തോളം ആരും അവനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, അവൻ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഏറുമാടത്തിൽ താമസിക്കുക, കൃഷി ചെയ്യുക. അവർക്ക് എപ്പോഴെങ്കിലും സുനിൽ കണ്ടിട്ടുണ്ടോ ആദിവാസികൾ ബഹളം വയ്ക്കുന്നതായിട്ട്, കടുവ ഇറങ്ങി, പുലി ഇറങ്ങി, ആന വന്നു എന്ന് പറഞ്ഞിട്ട്?
ഇല്ല ഇല്ല ഇല്ല, അവർ സഹജീവിതമാണ്, സഹജീവിതമാണ്.
നോ. എന്താ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത്? അവർക്കിതിനെ പേടിയില്ല, അവർക്കിതിനെ ഡീൽ ചെയ്യാനറിയാം. ഈ പുതിയ പോയ ആൾക്കാർ ഇപ്പം 3, 4, 5, 6 തലമുറയായി. ബട്ട് ഇതുമായിട്ട് ഒത്തുചേരാൻ അവർക്ക് പറ്റിയിട്ടില്ല. അവരിപ്പോഴും ഒരു നഗരജീവിതം, കുറഞ്ഞതൊരു പഞ്ചായത്ത് ജീവിതം എങ്കിലും അവിടെ നിൽക്കുകയാണ്. കാട്ടിലെ ജീവിതം അവർക്കായിട്ടില്ല. അവർക്ക് നാട് കാട്ടിലേക്ക് പറിച്ചു വയ്ക്കണം. തെറ്റൊന്നുമില്ല, അവർ അങ്ങനെയല്ലേ അവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ചു വന്ന ഒരു കംഫർട്ട് ലെവലുണ്ട്. അതിന് താഴെ പോകാൻ അവർക്ക് പറ്റില്ല. ആദിവാസികളെ പോലെ താഴത്തേക്ക് പോകാൻ പറ്റില്ല. താഴെ എന്ന് പറഞ്ഞാൽ ഏതാ താഴെ മുകളിലെന്ന് ആർക്കും തീരുമാനമൊന്നുമില്ല. ഒരുപക്ഷെ വേറൊരു ആംഗിളിൽ നോക്കുമ്പോൾ ആദിവാസി സുഖമായിട്ട് ജീവിക്കുന്നവനാണ് എന്ന് വ്യാഖ്യാനിക്കാം.
അതെ അതെ, സ്വർഗതുല്യമായ ജീവിതമാണ്.
അവനെ താഴെ ഇറക്കി നമ്മളെപ്പോലെ ആക്കാൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ അട്ടപ്പാടിയിലൊക്കെ ഈ അവസാനം സിംഗിൾ പേരൻറ്റ് ചൈൽഡിലൊക്കെ പോയി കലാശിച്ചിരിക്കുന്നത്.
അതെ അതെ,
അവനെ ഉപദ്രവിക്കാതെ കാട്ടിൽ ജീവിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ അവൻ സന്തോഷമായിട്ട് ജീവിച്ചേനെ. ഇല്ല, അവനെ മുഖ്യധാരയിൽ കൊണ്ടുവരുമെന്ന് പറയും. മുഖ്യധാര എന്ന് പറഞ്ഞ് വെള്ളമടിയും പെണ്ണുപിടിയൊക്കെ ആയിട്ട് അലമ്പായി. ഇതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ പൂർണ്ണമായിട്ടില്ല. ഒരു സ്ഥലം കാടുമാണ് നാടുമാണ്. ഇപ്പോൾ ആനയ്ക്കും അവകാശപ്പെട്ടതാണ്, മനുഷ്യനും അവകാശപ്പെട്ടതാണ്. മനുഷ്യന് സർവേ നമ്പറും സംഗതിയൊക്കെ ഉണ്ട്, മതിലുണ്ട്, കാര്യമൊക്കെ ഉണ്ട്. ആനയ്ക്ക് സർവേ നമ്പർ തിരിച്ചറിയാൻ പറ്റില്ല. ആന മതിലിനെ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് മതിലും ഗേറ്റും ഒക്കെ ഇടിച്ചു പൊളിച്ചിട്ട് അവനങ്ങ് വരും.
ഈ ആനത്താരയിലായിരിക്കും ഈ വീടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആയിരിക്കാം, ആണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം,
കാരണം ഇവർക്ക് ജനറ്റിക്കലി ഇവരുടെ തലമുറകളിലേക്ക് ഈ ആന പോകുന്ന വഴി ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ പോലെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. ഇപ്പം പശു ആടൊക്കെ നോക്കിക്കോ, എപ്പോഴെങ്കിലും അവർ സ്വയം വിഷച്ചെടി തിന്ന് മരിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാൽ ഒരു പശുക്കുട്ടിക്ക് അതിൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദാ ഈ ഇലയുണ്ടല്ലോ, ഇത് തിന്നരുത് കേട്ടോ. ഇത് മനുഷ്യൻ മാത്രമാണ് ചെയ്യുന്നത്.
അതെ
നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയും അത് തിന്നരുത്, വിഷമാണ് എന്ന് പറയും. മൃഗങ്ങൾക്കത് ആവശ്യമില്ല, അത് ഇൻബിൽറ്റാണ് ആ നോളജ്.
അതെ,
അവരിങ്ങനെ അത് കഴിഞ്ഞു ഒന്ന് മണത്ത് കഴിയുമ്പോൾ അവർക്കറിയാം ഇവൻ കുഴപ്പം പിടിച്ചതാണെന്ന്. അത് ഇൻഹറൻ്റായിട്ട് അവരുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്നോ അച്ഛൻ പറഞ്ഞു ഒന്നുമല്ല. അപ്പോൾ ഈ ഇൻഹറൻ്റായിട്ടുള്ള നോളജുമായിട്ടാണ് വന്യജീവികൾ ജീവിക്കുന്നത്. മനുഷ്യൻ മനുഷ്യൻ്റെ ഇൻഹറൻറ്റ് നോളജുണ്ട്, അതിനെ വിദ്യാഭ്യാസം കൊണ്ട് നശിപ്പിച്ച് വേറൊരു ആർട്ടിഫിഷ്യൽ നോളജുമായിട്ട് മനുഷ്യൻ ജീവിക്കുന്നു. ഇത് തമ്മിലുള്ള ഇൻറ്ററാക്ഷനിലെ പൊരുത്തക്കേടാണ് ഈ കാണുന്നത്. എന്നാൽ ഈ പൊരുത്തക്കേട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ നമുക്ക്? We have to end it somewhere. അപ്പോൾ പരിമിതമായ തോതിലാണെങ്കിലും ഈ വന്യജീവികളിലെ കുറച്ച് പേരെങ്കിലും ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം കൊടുക്കണം.
അതെ, വന്യജീവി നിയമത്തിലെ 11-ാം വകുപ്പ് പ്രകാരം ചെയ്യാമെന്നാണ് മന്ത്രി പറയുന്നത്, കേന്ദ്രമന്ത്രി പറയുന്നത്.
ഇപ്പോൾ അതെ, കാട്ടുപന്നി ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ആനയെ നിങ്ങൾക്ക് ഒരു പക്ഷേ മയക്ക് വെടിവെക്കുക, അത് ഇതൊക്കെ ചെയ്ത് മരിക്കുക, അല്ലെങ്കിൽ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കുകയൊക്കെ ചെയ്യാം. ഈ പന്നിയെ എന്ത് ചെയ്യും? ഇത് കൂട്ടത്തോടെ ഒരു വരവാണ്. ഇപ്പോൾ കണ്ടിട്ടുണ്ട് കാട്ടുപന്നിയുടെ വരവ്.
അതെ അതെ
ഞാൻ ശബരിമല സന്നിധാനത്തിൽ നിന്ന് താഴെ കണ്ടിട്ടുണ്ട് കാട്ടുപന്നികളുടെ കൂട്ടം. കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും. പിന്നെ അത്രയും താഴെ ആയതുകൊണ്ട് ഒരു സേഫ്റ്റിയിൽ ഞാനിങ്ങനെ നിന്നു. It is a terrifying approach ഇവരുടെ കാട്ടുപന്നിയുടെ. അതിൻ്റെ തേറ്റയും ഒക്കെ ആയിട്ട് വലിയ കൂട്ടമാണ്, 100-150 പന്നിയുണ്ടാകും. ഒരു മല ഇങ്ങനെ ഇളകി വരുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ഇതിനെ വെടിവെക്കാനായിട്ട് അവകാശം കൊടുക്കണം. അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള അവിടുത്തെ ആൾക്കാർക്ക്, എല്ലാവർക്കും തോക്ക് കൊടുക്കണമെന്നല്ല, ഓതറൈസ്ഡായിട്ട് ഉത്തരവാദപ്പെട്ട പൗരന്മാരെ കണ്ടെത്തിയിട്ട് ആ ഏരിയയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ തോക്ക് with licence, you can kill. ആന വേറൊരു രീതിയിൽ ഡീൽ ചെയ്യേണ്ട ജന്തുവാണ്. ആനയെ ചുമ്മാ വെടിവെക്കാൻ പോയി കഴിഞ്ഞാൽ വെടിവെച്ചവനെ ആനയെടുത്ത് ചവിട്ടിക്കളയും.
അതെ,
ഒറ്റ വെടിക്കുന്നു ആനയെ കൊല്ലാനൊന്നും പറ്റില്ല, മനസ്സിലായോ? ആന വലിയൊരു, it's A different handling. പ്രധാനമായും ഇവരുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുമോ എന്ന് നോക്കുക. ആന ഒരുമാതിരി പൊരുത്തപ്പെടാൻ പറ്റിയൊരു ജീവിയാണ്. കാട്ടുപോത്ത് അങ്ങനെയല്ല, ബോധമില്ലാത്ത സാധനമാണ്. അതിനെ ചിലപ്പോൾ വെടിവെക്കേണ്ടി വരും. ഇതിപ്പോൾ ഇന്ന് മനോരമയില്ല, നമ്മുടെ ഗാഡ്ഗിലുണ്ടല്ലോ, മാധവ് ഗാഡ്ഗിൽ, ഒരു കാലത്ത് KERALA ത്തിൻ്റെ വലിയ ശത്രുവായിരുന്നു. അങ്ങനെ ഇവിടെ തല്ലിയില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് എത്ര ഗാഡ്ഗിൽ റിപ്പോർട്ട് കഴിഞ്ഞ് അത് കസ്തൂരി രംഗം കഴിഞ്ഞ് പിന്നെ ഉമ്മൻ കെ ഉമ്മൻ റിപ്പോർട്ട് കഴിഞ്ഞ് നമ്മൾ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് അവസാനം റിപ്പോർട്ടേ ഇല്ലാതെ.
ഇല്ലാതായി.
ഗാഡ്ഗിലാകെ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ കാടിൻ്റെ അതിർത്തിയിലുള്ള വീടുകൾ 2 നിലയിൽ കൂടുതൽ ആവരുത്. അവിടെ നിങ്ങൾക്ക് മരങ്ങൾ വളർത്താം. അതിനുള്ള ഈ നിങ്ങൾ വളർത്താവുന്ന മരങ്ങളുടെ ഒരു ലിസ്റ്റ് അത് ഇതൊക്കെ കൊടുത്തിട്ട് എല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുവരിക. ഇതാണ് ഗാഡ്ഗിൽ ചെയ്തത്. അപ്പോൾ ഗാഡ്ഗിൽ എന്തോ സ്ഥലം അടിച്ച് കൊണ്ടുപോകാൻ പോകുന്നു എന്നുള്ള മട്ടിൽ ഈ പള്ളിയിലച്ചന്മാരും ഒക്കെ കൂടെ ജീപ്പിന് തീയിടുക, ഫോറസ്റ്റ് ഓഫീസ് കയ്യേറുക, എന്തൊരു ഭ്രാന്തായിരുന്നു അന്ന്. വല്ല കാര്യമുണ്ടായിരുന്നു? അന്നത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ കാട്ടാന ശല്യം ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ ഈ എല്ലാം നശിച്ചു കഴിയുമ്പോൾ വീണ്ടും പഴയ ആളിനെ ആശ്രയിക്കുമല്ലോ.
ഈ കുട്ടനാട്ടിൽ നിന്ന് ഈ മൂട്ടിൽ തീ വെച്ച് ഓടിച്ചതാണ് മാങ്കൊമ്പിപ്പട്ടരെ.
സ്വാമിനാഥനെ.
ഇപ്പോൾ KERALA മുതൽ പഞ്ചാബിലെ കർഷകർ അവരും ആവശ്യപ്പെടുന്നത് സ്വാമിനാഥൻ്റെ റെക്കമെൻഡേഷൻ നടപ്പിലാക്കണമെന്നാണ്. ഇപ്പോൾ സ്വാമിനാഥൻ അദ്ദേഹം പത്മഭൂഷണമൊക്കെ വാങ്ങി മരിച്ചും പോയി. ഇപ്പോൾ ഭാരതരത്നയും കൊടുത്തു. ഇതൊക്കെ ഇവർ മരിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ബോധം വരുന്നത്. ഇപ്പോൾ മാധവ് ഗാഡ്ഗിലിന് വയസ്സായിട്ടുണ്ട്. അങ്ങേര് മരിച്ചു കഴിയുമ്പോഴെങ്കിലും ഒരു ഭാരതരത്നയും കൊടുത്തിട്ട് അങ്ങേര് പറഞ്ഞത് നേരെ, അപ്പോഴത്തേക്കിത് എല്ലാം നാശപുരുഷമാകും. ഇത് വിവരമുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക, ഫെൻസിങ് ചെയ്യുന്നിടത്ത് ഫെൻസിങ് ചെയ്യുക, ഇനി കാട് കയ്യേറില്ല എന്ന് തീരുമാനിക്കുക. കുടിയേറ്റത്തിന് പട്ടയം കൊടുക്കണം, കയ്യേറ്റത്തിന് പാടില്ല എന്നൊക്കെയുള്ള എം എം മണിയുടെ നിലപാടൊക്കെ ഉണ്ട്. അതൊക്കെ കാപട്യമാണ്. കുടിയേറ്റമെന്ന് നിങ്ങൾ പേര് വിളിച്ചാലും കയ്യേറ്റമെന്ന് വിളിച്ചാലും നിങ്ങൾ കാട് കയ്യേറുകയാണ്. ഈ മനുഷ്യൻ അലോക്കേറ്റ് ചെയ്ത ഒരു സ്ഥലത്ത് മനുഷ്യൻ താമസിക്കണം. മനുഷ്യൻ മുകളിലേക്ക് വളരാൻ ശ്രമിക്കണം. ഇപ്പോൾ എറണാകുളത്ത് ഹൈ റൈസ് ഫ്ലാറ്റ് ഒരുപാടുണ്ട്, ഒരുപാടെണ്ണം വേക്കൻ്റായിട്ട് കിടക്കുന്നു. എന്തുകൊണ്ടാണ്? മലയാളിയുടെ ഈ ഒരു സ്വഭാവം കൊണ്ടാണ്. അവൻ ചെറുതാണെങ്കിലും ഒരു കോമ്പൗണ്ട് വേണം. മലയാളിക്ക് നിർബന്ധമാണ്, കോമ്പൗണ്ട് ഇല്ലാതെ പറ്റില്ല.
അതെ, ഒരു പിടി മണ്ണ് വേണം.
ആ കൾച്ചറിൽ നിന്ന് മാറാതെ രക്ഷയില്ല നിങ്ങൾക്ക്. കാരണം സ്ഥലം വലുതാവുന്നില്ലല്ലോ, ജനസംഖ്യയല്ലേ കൂടുന്നത്. അപ്പോൾ ഈ ജനസംഖ്യക്കെല്ലാം 3 സെൻറ്റ് 5 സെൻറ്റ് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവസാനം ഒരു ദിവസം KERALA തീർന്നു പോകും. നിങ്ങൾ കാട് തീർന്നു, പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ഉള്ള മല മുഴുവൻ നിങ്ങൾ ഡൈനമിറ്റ് വെച്ച് പൊട്ടിച്ച് മെറ്റലാക്കി റോട്ടിലങ്ങ് നിരത്തും. അത് വീണ്ടും ചെളിയിലാഴ്ന്നു പോകും. പിന്നെ നിങ്ങൾ എവിടെ നിന്ന് മെറ്റൽ കൊണ്ടുവരും? എങ്ങോട്ടാണ് നിങ്ങളുടെ പോക്ക്? അതുകൊണ്ട് സയൻറ്റിഫിക്കായ ഒരു സ്റ്റഡി നടത്തി. നമ്പർ 2, ഇവർ കാട്ടിൽ നിന്ന് ഇറങ്ങാനൊരു കാരണമുണ്ട്. ആന എന്തുകൊണ്ട് ഇറങ്ങുന്നു? കാട്ടിൽ നിന്ന് തീറ്റ കിട്ടുന്നുണ്ടോ? ഫോറസ്റ്റ് ഓഫീസർമാർ കുറച്ച് പേരെങ്കിലും പറയുന്നത് കാടിൻ്റെ വലിയൊരു ഭാഗം ഈ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത്
കമ്മ്യൂണിസ്റ്റ് ഫസ്റ്റ് ടൈം എന്തോ സെന്ന എന്ന് മറ്റോ പറയുന്നൊരു ചെടിയും
ഇതൊക്കെ കയറി അങ്ങ് പിടിച്ചിരിക്കുക. കാട്ടിൽ വെള്ളമില്ല, തീറ്റയില്ല.
തീറ്റയില്ല.
എന്ത് ചെയ്യും ആന? തീറ്റയും വെള്ളവും കിട്ടുന്നിടത്തേക്ക് അവൻ കയറാൻ വിശന്നിട്ട് വരുന്നതാണ്.
അല്ല, ഈ അതെ, വനവൽക്കരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തേക്കും അക്കേഷ്യയും വെച്ച് പിടിപ്പിച്ചിരിക്കുക.
അക്കേഷ്യയെ പോലെ ഇത്ര ദുരിതം പിടിച്ചൊരു സാധനം വേറെയില്ല.
അതെ,
ഉള്ള വെള്ളം മുഴുവൻ വലിച്ചെടുക്കുകയും എന്നിട്ട് ആസ്മ ഉണ്ടാക്കുന്ന ഒരുതരം പൂവാണെങ്കിൽ അതിൻ്റെ പൊടി ഇങ്ങനെ പറന്ന് നടക്കും.
അവിടെ മരുഭൂമിയാക്കും. അതെ അതെ അതെ, പറന്നു നടക്കും.
ആസ്മ ഉറപ്പാണ്. ഇങ്ങനെ ശല്യം ചെയ്യുന്നൊരു സാധനമാണ്. സാമൂഹ്യ വനവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയക്കാരനും വേണ്ടാതെ അവനവിടെ ശ്വാസം മുട്ടി കിടക്കുക അക്കേഷ്യ കൊണ്ടുവെക്കോ എന്ന് പറഞ്ഞു. ഓസ്ട്രേലിയ എന്ത് ചെയ്തു എന്നിട്ട് ഓസ്ട്രേലിയയിൽ പോകുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, അവരെ ആദ്യം നോക്കുന്ന ഇന്ത്യക്കാരുടെ ബാഗ് തുറന്നിട്ട് ഏതെങ്കിലും ചെടിയുടെ സംഗതിയുടെ വിത്തുണ്ടോ എന്നാണ് നോക്കുന്നത്. അതിൽ പറ്റിപ്പിടിച്ചെങ്കിലും വന്നിട്ടുണ്ടോ, എല്ലാം കുടഞ്ഞു കളഞ്ഞിട്ട് അവരകത്തേക്ക് കയറ്റുള്ളൂ. കാരണം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വീഡ്സാണ് ഇതെല്ലാം. ഈ കമ്മ്യൂണിസ്റ്റ് വെച്ച് നമ്മൾ വഴിയിൽ കാണുന്ന പേരറിയാത്ത സാധനങ്ങളൊക്കെ ഇല്ലേ, ചുമ്മാ അങ്ങ് ഇലക്ട്രിക് പോസ്റ്റ് ടെലിഫോൺ പോസ്റ്റൊക്കെ അങ്ങ് മൂടിക്കളയും.
അതെ അതെ,
ഇപ്പം നമ്മുടെ ഈ ലോ ഫ്ലോർ ബസ്സുകൾ വൈറ്റിലയിൽ കൂട്ടിയിട്ടിട്ടുണ്ടല്ലോ, അതിൽ കയറി പിടിച്ച തേവരയിൽ അതിൽ കയറി പിടിച്ച ചെടികൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ, തേവരയിൽ.
അതിൻ്റെ പേരാർക്കും അറിയില്ല.
അതെ
പക്ഷേ അത് ബസ്സങ്ങ് കവർ ചെയ്തിട്ട് ബസ്സുണ്ടെന്ന് പോലും തിരിച്ചറിയാൻ മേലാത്ത രീതിയിലാക്കി കളയും വെറും 3 മാസം കൊണ്ട്. ഇത്തരം സാധനങ്ങൾ കാട്ടിൽ നിറയുന്നു. കാരണം ഈ സാധനത്തിന് എന്തെങ്കിലും പറഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് വെള്ളമെടുക്കുക, ഇതൊക്കെ സ്വഭാവമുള്ള ചെടികളാണിത്. ഡേഞ്ചറസ് വീഡ്സാണ്, കളകളാണ്, ചെടികളല്ല.
അതെ,
തിന്നാനും കൊള്ളൂല ജന്തുക്കൾക്ക്. അവരെന്ത് ചെയ്യും? അവർക്ക് തിന്നണ്ടേ? അവരപ്പോൾ തീറ്റി കിട്ടുന്ന സ്ഥലത്തേക്ക് വരും, നാട്ടിലിറങ്ങും,
നാട്ടിലേക്ക് ഇറങ്ങും, നാട്ടിലേക്ക് ഇറങ്ങും. ഇത്തരം വെജിറ്റേഷൻ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായും സസ്യബുക്കുകൾ ജീവികളില്ലാണ്ടാവും. അപ്പോൾ മാംസബുക്കുകൾ ഇറങ്ങി വരും. അതാണ് കടുവയും പുലിയും ഇറങ്ങി വരുന്നത്.
ഇറങ്ങി വരും. അല്ല, ഒരു കടുവയ്ക്ക് ജീവിക്കാൻ ഒരു 3 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വേണം ഒരു കടുവയ്ക്ക്, ഒന്നോ രണ്ടോ കടുവയ്ക്ക് ജീവിക്കാനായിട്ട്. ഇര പിടിക്കണ്ടേ, ഓടണ്ടേ, ചാടണ്ടേ, ഇതൊക്കെയല്ലേ അതിൻ്റെ ജീവിതം. അവന് തിന്നാനായിട്ട് മാനുമില്ല, മണ്ണാങ്കട്ടയില്ല, മുയലുമില്ല. പിന്നെ അവനെന്ത് കഴിക്കും? അവനും ഇങ്ങോട്ടിറങ്ങും. എന്നാൽ മനുഷ്യനെ തിന്നാമെന്ന് വിചാരിക്കും. ഇതാ സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിന് വിശേഷ ബുദ്ധിയില്ല. മൃഗങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. എടാ നീ ഈ മതിലിനിപ്പുറത്ത് വരരുത് കേട്ടോ എന്നൊന്നും പറഞ്ഞ് നിർത്താൻ പറ്റില്ല. വിവേകബുദ്ധിയുള്ള മനുഷ്യൻ വേണം മൃഗത്തെ കൂടെ ചേർത്തിട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൃഗങ്ങളെ മുഴുവൻ വെട്ടിക്കൂട്ടി തീയിടാം, പാവം.
അല്ല, ഈ ഭൂമി മനുഷ്യൻ്റെ മാത്രമാണ്, മനുഷ്യന് വേണ്ടി മാത്രമുള്ളതാണെന്നുള്ള ധാരണയാണ് പൊതുവേ നമ്മൾ വെച്ച് പുലർത്തുന്നത്.
ആദ്യം ഒരു ചോദ്യമുണ്ട്, മനുഷ്യന് ജീവിക്കണ്ടേ?
അതെ അതെ,
മനുഷ്യന് ജീവിക്കണം, ബട്ട് അറ്റ് what cost? എല്ലാത്തിനെയും നശിപ്പിച്ച് മനുഷ്യന് ജീവിച്ചിട്ട് പിന്നെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല.
അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? അല്ല TG, ഇതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം മന്ത്രി ശശീന്ദ്രൻ ഒരുപാട് നാൾ അവിടെ പോവാതിരുന്നു. ജനങ്ങളുടെ രോക്ഷമൊക്കെ ഭയന്ന് ഒളിച്ചിരുന്നിട്ട് ഒരു തരത്തിൽ അവിടെ ചെന്നു. അപ്പോഴും ജനങ്ങൾ ചീത്ത വിളിച്ചു. എന്നിട്ട് പറഞ്ഞത് ഇത് മുഴുവൻ കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് വന്നിട്ട് പറയുന്നത് 11-ാം വകുപ്പ് അത് പ്രകാരം ട്രാപ്പ് ചെയ്യാൻ, കേജിലാക്കാൻ, കൊല്ലാൻ അധികാരമുണ്ട്, സംസ്ഥാനം ചെയ്യുന്നില്ല. അതുകൂടാതെ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു. ഈ പൈസയും കേന്ദ്രത്തിൻ്റെയാണ്. ഒരു രൂപയുടെ നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല. 15 കോടി 62 ലക്ഷം രൂപയാണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം, ഇപ്പോൾ അല്ല ഈ സാമ്പത്തിക വർഷം, ഈ അവസാനിക്കാൻ പോകുന്ന സാമ്പത്തിക വർഷം കേന്ദ്രം വനവുമായി ബന്ധപ്പെട്ട ഇത്തരം സ്കീമുകൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്.
അല്ല, അത് ഈ വിവാദങ്ങളെ വഴിതിരിച്ചു വിടുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ. KERALA ത്തിൽ ഇപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാലും കേന്ദ്രത്തിൻ്റെ തലയിൽ വെച്ച് രക്ഷപ്പെടാം എന്നുള്ളൊരു ധാരണ, അങ്ങനൊരു ധാരണ ഇവർക്കുണ്ട്, LDF സർക്കാരിനുണ്ട്, അവരത് ചെയ്യുന്നുമുണ്ട്.
അതെ, ആന ഇറങ്ങിയാലും കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണ്.
ശശീന്ദ്രൻ അവിടെ പോകാൻ കാര്യം എന്താ? ശശീന്ദ്രൻ മാത്രമല്ല, ഒരു പട അവിടെ പോയല്ലോ മന്ത്രിമാർ.
ഒറ്റയ്ക്ക് പോകാൻ പേടിയായിട്ടാണ്
ഇത് പോകാൻ കാര്യം മറ്റേ കാർന്നൊരു തീ കൊളുത്തിയോണ്ടാണ്
ഗവർണർ.
ഗവർണർ അവിടെ പോയി കഴിയുമ്പോൾ അതുവരെ ശശീന്ദ്രൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഇത് കൈകാര്യം ചെയ്യാനായിട്ട് ഞാനവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, അവിടെ പോയില്ല എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
ഗവർണർ ഒന്നും മിണ്ടാതെ അവിടെ പോയി. പോയി കഴിഞ്ഞപ്പോൾ ദേ ശശീന്ദ്രൻ മാത്രമല്ല, MB Rajesh, പിന്നെ ആരാ കൃഷിമന്ത്രി രാജൻ, ആ നാലഞ്ച് മന്ത്രിമാരവിടെ പോയി.
രാജൻ.
എന്നിട്ട് കൊച്ചിനെ എടുക്കുന്നു, അമ്മയെ ആശ്വസിപ്പിക്കുന്നു, എന്തെല്ലാം ബഹളം. ഈ നാടകം കാണിച്ചതെന്താ, ഗവർണർ സ്കോർ ചെയ്തു എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ
പിന്നെ രക്ഷയുള്ളത് കേന്ദ്ര സർക്കാരിനെ ചീത്ത പറയും. അപ്പോഴാണ് ആ പട്ടാളക്കാരൻ നമ്മുടെ ഭൂപേന്ദ്ര യാദവ് വന്നു, അങ്ങേരും ഒരു ബോംബ് പൊട്ടിച്ചു. ഇതിനൊക്കെയുള്ള കാശ് ഇവരുടെ കയ്യിലുണ്ട്, വെടിവെക്കാനുള്ള അനുവാദമുണ്ട്, പിന്നെ എന്താ ഇവർ ചെയ്യാത്തതെന്ന് എനിക്കറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഇപ്പോൾ അതിൽ കുടുങ്ങി നിൽക്കുകയാണ് ഇവർ.
അതെ,
ഒന്നും ഈ എഫിഷ്യൻസി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അതില്ലാത്തൊരു സർക്കാരാണ്.
ഒരു മേഖലയിലുമില്ല.
അതിൻ്റെ അവരുടെ ആവശ്യത്തിനുണ്ട്.
ആ
ഈ AN ഷംസീറിൻ്റെ ജിംനേഷ്യം ടക്കെന്ന് പറഞ്ഞല്ലേ ടെൻഡർ വരുന്നു എന്ന്.
അതെ അതെ,
പിണറായി വിജയൻ കാർ മേടിക്കുന്നതിന് ഒരു ടെൻഡറും ഇല്ല, ഒന്നുമില്ല. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ ഒരു നിയന്ത്രണമില്ല, ഒന്നുമില്ല.
വീട്ടിൽ ലിഫ്റ്റ് ഉണ്ടാക്കാനില്ല.
എല്ലാ കാര്യത്തിനും അവർക്ക് കാശുണ്ട്, ഒരാളുണ്ട്, ഒക്കെയുണ്ട്. നാട്ടുകാരുടെ കാര്യത്തിനാണ് അവർക്ക് ഈ ബ്യൂറോക്രസി. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. എന്ത് നടപടിക്രമം എനിക്കറിയാമില്ല. ഉമ്മൻചാണ്ടി മുട്ടിൽ കടലാസ് വെച്ചിട്ട് ഒപ്പിട്ട് കൊടുക്കുന്ന സാധനമാണ് ഇവർ നടപടിക്രമം എന്ന് പറഞ്ഞ് പിടിച്ചു വയ്ക്കുന്നത്.
അതെ അതെ. ഏതായാലും കാട് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് നാട്ടിലുള്ള നമ്മളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്.
ഈ നമ്മളുടെ അല്ലേ കുഴപ്പം, മറ്റതിന് സാമാന്യ ബുദ്ധി ഇല്ലല്ലോ.
അതെ,
ആനയുടെ കുറ്റമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആനയ്ക്ക് ശരിയോ തെറ്റോ ഒന്നും അറിഞ്ഞുകൂടാ. ആന ചുമ്മാ അങ്ങ് ജീവിക്കുന്നതാണ്. കാട്ടുപോത്ത്, പന്നി, ഇവരൊക്കെ അങ്ങ് ജീവിക്കുകയാണ്. ഈ ഭഗവത്ഗീതയിൽ പറയുന്നു, പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹക്കിം കരിഷ്യതി. ഭൂതങ്ങൾ അവരുടെ പ്രകൃതിക്കനുസരിച്ചാണ് പെരുമാറുന്നത്. ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ജാതി ജീവജാലങ്ങൾ അതിൻ്റെ പ്രകൃതിക്കനുസരിച്ച് വാഴ വാഴ പോലെ അങ്ങ് വളരും.
ജീവജാലങ്ങൾ.
വാഴയ്ക്ക് അങ്ങനെ ബുദ്ധിയൊന്നുമില്ല. വെറ്റില വെറ്റില പോലെ അങ്ങ് പടർന്നങ്ങ് കയറും, കയറാവുന്നിടത്തൊക്കെ കയറും. ഇതാണ് അതതിൻ്റെ പ്രകൃതിയാണ്. ഇതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യന് മാത്രമാണ് ഈ വിശേഷ ബുദ്ധി കിട്ടിയിട്ടുള്ളത്. മനുഷ്യൻ വേണം ഈ വാഴയും വെറ്റിലയും പന്നിയും കുറുക്കനും ആരും ചാവാതെ എന്നാൽ എനിക്കും ജീവിക്കാൻ പറ്റിയ രീതിയിൽ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് മനുഷ്യനാണ്.
അതെ അതെ, തീർച്ചയായും.
അത് അടിയന്തരമായിട്ട് തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും വേണം. കാരണം it is a question of your survival.
അതെ അതെ
അവർക്കൊന്നുമില്ല. ആനയെ സംബന്ധിച്ചിടത്തോളം മരണം, ജനനം ഇതൊന്നും ഒരു പ്രശ്നമല്ല. അതിൻ്റെ ഉള്ളിലെ ഒരു പ്രോഗ്രാമുണ്ട്. മരണത്തെ ആരെങ്കിലും മരണോപ്രാണം കാണിക്കും, ആനയും കാണിക്കും. ആന മരിക്കുന്നത്, ആ തണ്ണീർക്കൊമ്പൻ മരിക്കുന്ന സീനുണ്ടല്ലോ, എന്തെങ്കിലും മരണോപ്രാണമോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ചുമ്മാ അങ്ങ് ആ ലോറിയിൽ നിശബ്ദനായിട്ട് കൊളാപ്സ് ആവുക. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്. ഒരു വിശേഷ ബുദ്ധിയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നാല് പാടുന്നു അവനെ ഞെരുക്കി മെരുക്കി കുങ്കിയാനെ കൊണ്ട് ചന്തിക്ക് ഇടിച്ച് ലോറിയിൽ കയറ്റി മയക്കും ഇടിയും വെച്ച് പിന്നെ പറയുന്നു ഡീഹൈഡ്രേഷൻ ഉണ്ടായി, അതുണ്ടായി, ഇതുണ്ടായി എന്നൊക്കെ പറയുന്നു. പക്ഷേ മരിച്ചുപോയി, പാവം, പീഡിപ്പിച്ചു കൊന്നു.
പീഡിപ്പിച്ചു കൊന്നു.
ഈ പീഡിപ്പിച്ചാൽ എന്ത് ചെയ്യണമെന്ന് പോലും ആനയ്ക്കറിയില്ല.
അതെ അതെ അതെ.
എന്താ ചെയ്യേണ്ടത്?
അത് ഭയന്ന് പോകുമല്ല, ഭയന്ന് മരിക്കുകയാണ്.
അപ്പുറത്ത് നോക്കി കഴിയുമ്പോൾ അവിടെ നിന്ന് അടി കിട്ടുന്നു, ഇവിടെ അടി കിട്ടുന്നു, ഇങ്ങനെയൊക്കെ. ഇതിന് മഹാപാപം ഉണ്ടാകും കേട്ടോ. നമ്മുടെ തലമുറകൾക്ക് കിട്ടും ഈ മിണ്ടാപ്രാണികളുടെയൊക്കെ ശാപം.
അല്ല, നമ്മുടെ ഒരു അരിക്കൊമ്പൻ എന്നൊരു ആനയുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ഒന്നും കേൾക്കാനില്ല. റേഡിയോ കോളറൊക്കെ ഉണ്ട്, അത് ചെരിഞ്ഞിട്ടുണ്ടാവുന്ന തോന്നുന്നു.
കേൾക്കുന്നില്ലേ? ആർക്കറിയാം, ആർക്കറിയാം എവിടെ പോയി എന്ന്.
ആരും ഒന്നും പറയുന്നില്ല. എവിടെ എയറോബോട്ട്സിനെ കുറിച്ച് റേഡിയോ കോളർ വെച്ചിട്ട് ഓരോ ഡാറ്റയുമില്ല. പതുക്കി വെച്ചിരിക്കുന്ന.
എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ഇതിലും ഭേദമായിരുന്നു പഴയ സിസ്റ്റം. ഇവരെ പിടിച്ചിട്ട് ഈ കോടനാട് പോലെ ആനക്കൂട്ടിൽ കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്തിട്ട് നാട്ടാനയാക്കി മാറ്റി നിങ്ങൾ തടി പിടിക്കാനോ അതിനൊക്കെ ഭക്ഷണവും കിട്ടും, അതിന് കഷ്ടിച്ച് ജീവിക്കാനുള്ളൊരു സാഹചര്യമാകും.
അതെ,
ഇവരുടെ ഈ പാപ്പാന്മാരുടെ അച്ചടക്കത്തിൽ നിന്നും അങ്ങനെ ചെയ്യുന്നതാണ് ഭേദം എന്നെനിക്ക് തോന്നുന്നു.
അരിക്കൊമ്പനെയും അങ്ങനെ ചെയ്യാമായിരുന്നു, തണ്ണീർക്കൊമ്പനെയും ചെയ്യാമായിരുന്നു. ഇങ്ങനെ കൊല്ലുന്നതിലും ഭേദം പീഡിപ്പിച്ച് കൊല്ലുന്നതിലും ഭേദം.
അതെ, ഈ കഴുത്തിലൊരു കോളറും ഇട്ട് പിന്നെ അതിൻ്റെ സിഗ്നൽ കിട്ടിയെന്നൊക്കെ നോക്കി അവൻ അതിലേ പോയി ഇതിലേ പോയി എന്നൊക്കെ പറഞ്ഞ് ഇത് എന്തൊരു പാട്.
അതെ, അത് അവർ മാത്രമേ അറിയുന്നുള്ളൂ, നമ്മളാരും അറിയുന്നില്ല. ചത്താലും ജീവിച്ചാലും നമ്മൾ അറിയുന്നില്ല. ഏതായാലും
അല്ല ഇരിക്കട്ടെ, പക്ഷേ അങ്ങനെ ഉള്ളപ്പോൾ പോലും ഈ ഒരു ബേസിക് ഡിസൈൻ, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഇൻറ്ററാക്ഷൻ എന്തായിരിക്കണം, എവിടെ വരെ ആയിരിക്കണം, ഏതിനെയൊക്കെ വെടിവെച്ച് കൊല്ലാം, വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചാൽ പിന്നെ അത് വെച്ച് താമസിപ്പിക്കരുത്.
അതെ അതെ
ചീഫ് വൈൽഡ് ലൈഫ് വാറിൻ്റെ ഉത്തരവ് വരുന്നത് വരെ മറ്റേ എല്ലാവരും തോക്കൊക്കെ കയ്യിലുണ്ട്, പക്ഷെ വെടിവെക്കാൻ പാടില്ല, മറ്റേ പുള്ളിയുടെ ഉത്തരവ് വരണം. പുള്ളി ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ സാധനം പോയി. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ മാറ്റിയിട്ട് ഈ രീതിയിൽ കൃത്യം കാര്യം നാട്ടുകാരോട് പറയും. ഇത് പറഞ്ഞാൽ അവിടെയുള്ളവർക്കും മനസ്സിലാവും, അവരും മനുഷ്യരല്ലേ, വിദ്യാഭ്യാസമുള്ളവരാണ്, ബേസിക് മിനിമം വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ ഉള്ളവരാണ്.
അതെ
അവരോട് പറയുക, ഇങ്ങനെയാണ് ഈ അവസ്ഥയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, പണ്ട് നിങ്ങളെങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെയുള്ളത് പോട്ടെ, ഇപ്പോൾ നിങ്ങളെങ്ങനെ ഇവിടെ ജീവിക്കണം, നിങ്ങൾക്ക് എറണാകുളത്ത് ടൗണിലെ പോലെ ഇവിടെ ജീവിക്കാൻ സാധ്യമല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ റെസ്ട്രിക്ഷൻസ് വരും, കാരണം നിങ്ങളുടെ തൊട്ടടുത്ത് വന്യജീവി നിൽക്കുന്നു, അതിനെ മുഴുവൻ വെടിവെച്ച് കൊല്ലാനും സാധ്യമല്ല.
അതെ അതെ.
ഇത് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ടെൻഷൻ ഒഴിവാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വമാണ് ആവശ്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.